ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ കൊക്കോ വില സർവ്വകാല റെക്കോർഡിട്ടു ഉണങ്ങിയ കൊക്കോ പരിപ്പ് കിലോ എഴുന്നൂറ്റി അൻപത് രൂപയും കൊക്കോയ്ക്ക് ഇരുന്നൂറ് രൂപയുമാണ് കർഷകർക്ക് ലഭിക്കുന്ന വില പക്ഷേ മികച്ച വില ലഭിക്കുമ്പോൾ കർഷകർക്ക് വിപണിയിൽ എത്തിക്കാൻ കൊക്കോ ഇല്ലാത്ത സ്ഥിതിയുണ്ട് വിലയുള്ളപ്പോൾ ഉൽപ്പന്നവും ഉൽപ്പന്നമുള്ളപ്പോൾ വിലയുമില്ലാത്തത് കർഷകരെ നിരാശരാക്കുന്നു കഴിഞ്ഞ ഏതാനും നാളുകളായി കൊക്കോയ്ക്ക് വിപണിയിൽ ലഭിക്കുന്നത് മെച്ചപ്പെട്ട വിലയാണ് ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ ഇപ്പോൾ കൊക്കോ വില സർവ്വകാല റെക്കോർഡിട്ടു പക്ഷേ ഉയർന്ന വില ലഭിക്കുന്ന ഘട്ടത്തിൽ കർഷകർക്ക് വിപണിയിൽ വിപണിയിലെത്തിക്കാൻ കൊക്കോ ഇല്ലാത്ത സ്ഥിതിയാണ് വിലയുള്ളപ്പോൾ ഉൽപ്പന്നവും ഉൽപ്പന്നമുള്ളപ്പോൾ വിലയും ഇല്ലാത്തത് കർഷകരെ നിരാശരാക്കുന്നു തുടർച്ചയായി ഉണ്ടായ വിലയിടിവും രോഗബാധയും ഉൽപാദനക്കുറവും കഴിഞ്ഞ നാളുകളിൽ കൈറേഞ്ചിൽ കൊക്കോ കൃഷിക്ക് തിരിച്ചടി സമ്മാനിച്ചിട്ടുണ്ട് മുമ്പ് കൃത്യമായ ഇടവേളകളിൽ കർഷകർക്ക് മെച്ചപ്പെട്ട വരുമാനം നൽകിയിരുന്ന കൃഷിയായിരുന്നു കൊക്കോയെങ്കിൽ ഉൽപാദനക്കുറവ് മൂലം കാര്യങ്ങൾ പാടെ മാറിമറിഞ്ഞു പ്രതീക്ഷിച്ച വരുമാനം ലഭിക്കാതായതോടെ പല കർഷകരും കൊക്കോ മരങ്ങൾ വെട്ടിമാറ്റി മറ്റ് കൃഷികളിലേക്കും തിരിഞ്ഞിരുന്നു ഉൽപാദനം മെച്ചപ്പെടുന്നതോടെ ഇപ്പോൾ ലഭിക്കുന്ന ഉയർന്ന വില താഴേക്ക് പോവുകയാണ് പതിവെന്നും ഉൽപാദനം കുറഞ്ഞ സമയത്ത് ലഭിക്കുന്ന മെച്ചപ്പെട്ട വില കൊണ്ട് കർഷകർക്ക് കാര്യമായ പ്രയോജനമില്ലെന്നുമാണ് വാദം ഉണക്ക കൊക്കോ പരിപ്പ് സംഭരിച്ചു വെച്ചിരുന്ന കർഷകരൊക്കെ ഉൽപ്പന്നം വിറ്റഴിച്ചു കഴിഞ്ഞു നിലവിൽ വിപണിയിലേക്ക് കൊക്കോ വന്നു തുടങ്ങിയിട്ടുണ്ട് വൈകാതെ വില താഴേക്ക് പോകുമെന്നും കർഷകർ ആശങ്കപ്പെടുന്നു